ആസാം ഗണപരിഷത്ത് എന്ന ആസാമിലെ ബി ജെ പിയുടെ സഖ്യകക്ഷി എൻ ഡി എയിൽ നിന്നും വിട്ടുമാറാൻ പോവുകയാണ്. ബി ജെ പി കാണിക്കുന്നത് വൻചതിയാണെന്നും ആസാമിൽ മാത്രമല്ല ദേശീയ തലത്തിൽ സഖ്യകക്ഷികളെ വഞ്ചിക്കുന്നത് തിരിച്ചറിയാൻ ഇപ്പോഴും കഴിയാത്തത് വളരെയധികം നാണക്കേടാണെന്നും അവർ പറയുന്നു. ശിരോമണി അകാലിദളടക്കം ബി ജെ പിയുടെ സഖ്യമുപേക്ഷിച്ച പാർട്ടികളുടെ പുറകെ നടന്ന് അവരെ ദ്രോഹിക്കലാണ് നരേന്ദ്രമോദിയുടെ ഹോബി എന്നതാണ് പ്രധാന വിമർശനം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ മുന്നണിയിൽ വിള്ളലുണ്ടായിരിക്കുന്നത്. ആസാം ഗണപരിഷത്തും ബി ജെ പിയും ചേർന്നാണ് ഇപ്പോൾ ആസാം ഭരിക്കുന്നത്. ആസാമിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇപ്പോഴുമില്ല. ഏതൊക്കെ രീതിയിൽ ഹിമന്ത വിശ്വ ശർമ്മ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ ശ്രമിച്ചാലും അവരാരും തന്നെ ഹിമന്തിനെ മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ സർബാനന്ദ സോണോവാളായിരുന്നപ്പോൾ ഒരു മയമുണ്ടായിരുന്നു. ഇത് വർഗീയതയുടെ അപ്പോസ്തലനെ പോലെയാണ് ഹിമന്തിന്റെ പ്രവർത്തനം. ഹിമന്തിന്റെ ഓരോ വാക്കുകളും ഏറ്റവും മലീമസമായ രീതിയിലുള്ള വൃത്തികേടുകളാണ്. മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇത്രയും മോശമായി ഏറ്റവും അറപ്പും വെറുപ്പോടും കൂടി ചിത്രീകരിക്കുവാൻ ഹിമന്തിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി പറഞ്ഞത് ഗൗരവ് ഗൊഗോയ് എന്ന തരുൺ ഗൊഗോയുടെ മകനാണ്. പിതാവിനെ വഞ്ചിച്ച് കോൺഗ്രസ് വിട്ട ഹിമന്ത് നിരവധി അഴിമതി കേസുകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ബി ജെ പിയുടെ പ്രീതി പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നത്. അശോക് ഗെഹ്ലോട്ടിന് തലവേദന സൃഷ്ടിച്ച മന്ത്രിയായിരുന്നു ഹിമന്ത വിശ്വ ശർമ്മ. അശോക് ഗെഹ്ലോട്ടിനെ അംഗീകരിക്കുവാനോ വിശ്വസിക്കുവാനോ ഒന്നും തയ്യാറാകാതെ ഒരു ആട്ടിൻതോലിട്ട ചെന്നായുടെ പെരുമാറ്റമായിരുന്നു ഹിമന്തയുടേത്. അത് തിരിച്ചറിയാൻ വൈകിപ്പോയതാണ് കോൺഗ്രസിന് സംഭവിച്ച അപജയം. ഈ കാര്യങ്ങൾ തുറന്നടിച്ചിരിക്കുകയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായിട്ടുള്ള ഗൗരവ് ഗൊഗോയ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആസാമിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തി. സീറ്റുകൾ ബി ജെ പിയെ അപേക്ഷിച്ച് കുറവാണെങ്കിലും കോൺഗ്രസ് നേടിയെടുത്ത വോട്ട് ഷെയർ എന്നത് ബി ജെ പിയേക്കാൾ വളരെ കൂടുതലാണ്. അവിടെയാണ് ബി ജെ പിയെ എല്ലാ തരത്തിലും തകർത്തെറിഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എ ഐ യു ഡി എഫും മറ്റ് ഘടകകക്ഷികളും ആസാമിൽ ബി ജെ പിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനോടൊപ്പം ചേരുന്നത്. ഗൗരവിന് ദേശീയ കമ്മിറ്റിയിൽ പ്രത്യേകമായിട്ടുള്ള സ്ഥാനങ്ങൾ കൊടുക്കണമെന്നുള്ള ആവശ്യം ശക്തമായി ഉയരുമ്പോൾ ഗൗരവ് പറയുന്നത് ആസാമിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്റെ പിതാവിൽ നിന്നും നഷ്ടപ്പെട്ടുപോയ ഭരണത്തെ തിരിച്ചുപിടിക്കുക എന്നത് മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നതാണ്.